ഹായ്, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടിൻ്റെ അതിമനോഹരമായിട്ടുള്ള Malampuzha ഡാമിൻ്റെ ബാക്ക് സൈഡ് ആനക്കൽ റൂട്ടിലെ എലിവാൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഉള്ളത്. ഒരു ഫാം ഹൗസോ പേഴ്സണലായിട്ടൊരു ഫാം ഹൗസോ അല്ലെങ്കിൽ ഒരു റിസോർട്ടോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന അതിമനോഹരമായിട്ടുള്ളൊരു ലൊക്കേഷൻ കൂടിയാണ് ഇത്. കാരണം ഇത് ബസ് റൂട്ടിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നതും. ഈ പ്രോപ്പർട്ടിയുടെ ടോട്ടൽ ഏരിയ 7 ഏക്കറാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് കൂടി, that is bus route ഫ്രണ്ടേജും കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് ഇത്. ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഈ പ്രോപ്പർട്ടിക്കകത്തുള്ളത് 1200-ഓളം റബ്ബറുകളും 1800-ഓളം കവുങ്ങും ഒരു 150 തെങ്ങും അടങ്ങിയിട്ടുള്ള ഒരു ഫാം ഹൗസാണ് ഇത്. ഈ പ്രോപ്പർട്ടിയുടെ ബാക്ക് സൈഡ് ഒരു ഡാം വ്യൂവും കൂടി ഈ പ്രോപ്പർട്ടിക്കകത്ത് വരുന്നതാണ്. കാരണം ബാക്ക് സൈഡിലൊരു ഡാം വ്യൂ എന്ന് പറഞ്ഞാൽ ഫുൾ വാട്ടർ ഫ്രണ്ടേജോട് കൂടിയിട്ട് ഒരു റിസോർട്ടിക് സാധനങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റ് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് ഇത്.
ഈ പ്രോപ്പർട്ടി നിൽക്കുന്ന ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഒരു സിഗ്സാഗ് റോട്ടിൽ കൂടെ നല്ല റബ്ബറൈസ് റോഡിൽ കൂടെ ഒരു ഡ്രൈവിംഗ് ഇഷ്ടപ്പെട്ട് ഡ്രൈവ് ചെയ്ത് വരാൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ കൂടെ. കാരണം മലമ്പുഴയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈ പ്രോപ്പർട്ടി ഈ കവ റോഡ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 20-21 കിലോമീറ്റർ സർക്കിളിൽ കിടക്കുന്ന ഒരു റോഡാണ്. ഡാമിന് വ്യൂ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ. പലർക്കും അറിയാം, പക്ഷെ എന്നാലും വരാത്തൊരാൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് ഈ പ്രോപ്പർട്ടി ഡ്രൈവ് ചെയ്തൊന്ന് ജസ്റ്റ് വന്ന് കണ്ടാൽ തന്നെ ഈ പ്രോപ്പർട്ടിയുടെ ബ്യൂട്ടി എന്താണെന്നുള്ളത് മനസ്സിലാകും. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക.